paliyekkara toll പ്ലാസയിൽ ടോൾ പിരിക്കാൻ അനുമതി ആയിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. കാരണം റോഡ് പൂർണ്ണമായും നന്നാക്കാത്തതിനെ തുടർന്ന് നമുക്കറിയാം തൃശ്ശൂർ എറണാകുളം പാതയിൽ പണി നടക്കുന്നു. പലയിടത്ത് പണി നടക്കുന്നത് കാരണം ദീർഘമായ ഗതാഗത കുരുക്കാണ്. ടോൾ റോഡിന്റെ യാതൊരു ആനുകൂല്യങ്ങളും യാത്രികർക്ക് കിട്ടാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതി ഇടപെട്ട് ടോൾ പിരിവ് നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ paliyekkara toll പ്ലാസയിൽ ടോൾ പിരിക്കാനുള്ള അനുമതി ഹൈക്കോടതി തന്നെ നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ടോൾ പിരിക്കാനുള്ള സ്റ്റേ മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ എന്താണെന്ന് അറിയേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ ഈ ഫ്ലൈ ഓവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ എറണാകുളം പാതയിൽ ദീർഘമായ ഗതാഗത കുരുക്കാണ്. ടോൾ കൊടുത്തു പോകുന്ന പാതയാണെങ്കിലും ആ പാതയിൽ കൃത്യമായ സൗകര്യങ്ങൾ യാത്രികർക്ക് ലഭ്യമാവുന്നില്ല. ആ സാഹചര്യത്തിലാണ് ടോൾ പിരിവ് കോടതി ഇടപെട്ട് തന്നെ നിർത്തിവെച്ചിരുന്നത്, സ്റ്റേ ചെയ്തിരുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് സ്റ്റേ പിൻവലിച്ചു എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ബിനിൽ വിവരങ്ങളുമായി. ബിനിൽ, പാലിയേക്കരയിൽ ടോൾ പിരിക്കാൻ ഇപ്പോൾ കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ടുള്ള ആ നിർദ്ദേശം പിൻവലിച്ചിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
പക്ഷേ ടോൾ പിരിവ് അനന്തമായി തടഞ്ഞിടാൻ കോടതിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നേരത്തെയുള്ള സ്റ്റേ ഉത്തരവ് ഹൈക്കോടതി വിഡ്രോ ചെയ്തിരിക്കുന്നത്, അതായത് റിവേഴ്സ് ചെയ്തിരിക്കുന്നത് എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ആ പാലിയേക്കരയിൽ ടോൾ പിരിവ് എന്നുള്ള അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പക്ഷേ കോടതി ഇതിനകത്ത് ഒരു വ്യവസ്ഥ കൊണ്ടുവന്നിരിക്കുന്നു. അതായത് പഴയ നിരക്കിൽ മാത്രമേ അവിടെ ടോൾ പിരിവ് പാടുള്ളൂ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇടയിൽ ഹൈക്കോടതി ടോൾ
ആ ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട് ബിനിൽ. ഞാൻ ബിനിലിലേക്ക് വരാം. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത സ്റ്റേ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ടോൾ നിരക്ക് കൂടില്ല, പഴയ നിരക്കിൽ തന്നെയുള്ള ടോൾ ആണ് നൽകേണ്ടത്. paliyekkara toll പ്ലാസയിലെ ടോൾ പിരിവിന് അനുമതി നൽകിയിരിക്കുന്നു ഹൈക്കോടതി എന്നുള്ളതാണ് ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. കഴിഞ്ഞ കുറേ നാളുകളായി റോഡ് പണി നടക്കുന്നത് മൂലം അവിടെ യാത്രികർക്ക് ടോൾ റോഡിന്റെ, അതായത് ടോൾ നൽകി ഉപയോക്താക്കൾ ഉപയോഗിക്കുന്ന റോഡിന്റെ സൗകര്യങ്ങൾ ലഭ്യമല്ല. ദീർഘനേരം ഈ വലിയ ഗതാഗത കുരുക്കിൽ, നിർമ്മാണ പ്രവർത്തനം മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കിൽ കുടുങ്ങി മണിക്കൂറുകൾ റോഡിൽ കഴിയേണ്ട അവസ്ഥയുണ്ട്. ആ ഘട്ടത്തിലും ടോൾ പിരിക്കുന്നു എന്നുള്ള ഒരു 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 പ്രശ്നം കൂടിയുണ്ട്. എന്തായാലും ആ ടോൾ പിരിവിന് എന്തുകൊണ്ട് അനുമതി നൽകി എന്നുള്ളതാണ് നമ്മൾക്ക് ഇനി അറിയാൻ ഉള്ളത്. അതിന്റെ വിശദാംശങ്ങളാണ് ബിനിൽ നൽകേണ്ടത്. ബിനിലിന്റെ ശബ്ദത ശബ്ദത്തിൽ വ്യക്തതയുണ്ട്. വ്യക്തത ഉണ്ടാവുന്ന സമയത്ത് നമുക്കതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാവും. അതേസമയം തന്നെ ടോൾ പിരിവ് എന്തുകൊണ്ട് അനുവദിച്ചു എന്നുള്ളത് അറിയുമ്പോൾ തന്നെ യാത്രികരെ സംബന്ധിച്ച് അവരുടെ അവരുടെ പരാതികൾ, അവരുടെ പരിഭവങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ കൂടി കേൾക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ലിഷോയ് paliyekkara toll പ്ലാസയിൽ ഉണ്ട് എന്നുള്ളതാണ്. സ്റ്റേ പിൻവലിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ബിനിൽ വിശദാംശങ്ങളുമായി. ബിനിൽ പറഞ്ഞോളൂ.
അഭിലാഷ്, ഈ ടോൾ പിരിവ് അനന്തമായി ഹൈക്കോടതിക്ക് തടഞ്ഞിടാൻ കഴിയില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹൈക്കോടതി പാലിയേക്കരയിൽ ടോൾ പിരിവിന് അനുമതി നൽകിയിരിക്കുന്നത്. പക്ഷേ വ്യവസ്ഥകൾ ഹൈക്കോടതി കൊണ്ടുവന്നിരിക്കുന്നു. ടോൾ പിരിവ് നേരത്തെ ഹൈക്കോടതി തടഞ്ഞ ശേഷവും അവിടുത്തെ ടോൾ നിരക്ക് ഉയർത്തി നിശ്ചയിച്ചിരുന്നു. ആ ഉയർത്തിയ നിരക്ക് അത് പിരിക്കാൻ കഴിയില്ല. പഴയ നിരക്കിൽ തന്നെ ടോൾ പിരിവ് തുടരാനാണ് ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്. ഈ ഹർജി കോടതി തീർപ്പാക്കിയിട്ടില്ല. പത്ത് ദിവസത്തിന് ശേഷം ആ ഈ ഹർജി കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതായത് അവിടുത്തെ സാഹചര്യങ്ങൾ പത്ത് ദിവസത്തിന് ശേഷം വീണ്ടും ഹൈക്കോടതി വിലയിരുത്തും. ഇന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയിൽ പറഞ്ഞത് ടോൾ പിരിക്കാൻ അനുവദിക്കണം. ടോൾ പിരിച്ചാൽ മാത്രമേ അവിടുത്തെ ആ ദേശീയപാതയുടെ മറ്റിടങ്ങളിലെ അറ്റകുറ്റപ്പണികൾ അടക്കം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഈ കരാറുകാരനോട് മറ്റിടങ്ങളിലെ അറ്റകുറ്റപ്പണികൾക്ക് സമ്മർദ്ദം ചെലുത്തണമെങ്കിൽ ഈ ടോൾ പിരിക്കണമെന്നതാണ് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട്. അതോടൊപ്പം തന്നെ അവിടുത്തെ സർവീസ് റോഡുകൾ എല്ലാം കുറ്റമറ്റ നിലയിലാണ് എന്ന് ജില്ലാ കളക്ടർ കൂടി ഹൈക്കോടതിയെ അറിയിച്ചു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി വീണ്ടും ടോൾ പിരിക്കാനുള്ള അനുമതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഹൈക്കോടതി ആ പ്രശ്നം ഒഴിവാക്കിയിട്ടില്ല. അതായത് കൃത്യമായും അതിൽ മോണിറ്റർ ചെയ്യും എന്നതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇന്ന് ഹൈക്കോടതിക്ക് ഉറപ്പ് കൊടുത്തു. അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും വേഗത്തിൽ തന്നെ പരിഹരിക്കാമെന്ന ഉറപ്പ് ഇന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ കൊടുത്തു. അത് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതി നേരത്തെയുള്ള സ്റ്റേ ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. ആ പാലിയേക്കരയിൽ ടോൾ പിരിവ് തുടങ്ങാൻ പോകുന്നു. പക്ഷേ ടോൾ പിരിവ് തുടങ്ങുമ്പോൾ ആ പഴയ നിരക്കിൽ മാത്രമേ ടോൾ പിരിക്കാൻ കഴിയൂ. ഇപ്പോൾ ആ ഉയർത്തിയ നിരക്കാണ് അവിടെയുള്ളത്. ആ ഉയർന്ന നിരക്ക് ഈടാക്കാൻ കഴിയില്ല. അതാണ് ഹൈക്കോടതി ആ ടോൾ നിരക്കിന് ഒരു കട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മുൻപ് എത്രയായിരുന്നു അവിടുത്തെ ടോൾ നിരക്ക്, അത് മാത്രമേ അവിടെ പിരിക്കാൻ കഴിയുള്ളൂ. വീണ്ടും ആ കൂട്ടിയ നിരക്കുണ്ട്, ആ കൂട്ടിയ നിരക്ക് ഈടാക്കാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഇന്ന് ആ കോടതിയുടെ മുന്നിൽ വന്നത് സുരക്ഷാ പ്രശ്നങ്ങളാണ്. സുരക്ഷാ മുൻകരുതലുകൾ കൃത്യമായും പാലിക്കണമെന്ന് ഹൈക്കോടതി ആ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി വന്നത് അവിടെ ആ വീപ്പകളൊക്കെ നിരത്തി വെച്ച് അതിന് മുകളിൽ റോപ്പിട്ടാണ് അവിടുത്തെ പലയിടങ്ങളിലും സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നതെന്നാണ് ജില്ലാ കളക്ടർ ഇന്ന് കോടതിയെ അറിയിച്ചത്. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞത് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഇടയ്ക്ക് ചിലപ്പോൾ വീപ്പകൾ ഉണ്ടാകാം, പക്ഷേ അത് മുഴുവനായി നീക്കാൻ കഴിയില്ല. കാരണം ടെമ്പററി അറേഞ്ച്മെന്റ്സ് മാത്രമാണ് അവിടെ ഈ ഒരു വർക്ക് നടക്കുമ്പോൾ ചെയ്യാൻ കഴിയുക. അതുകൊണ്ട് സ്ഥിരമായിട്ടുള്ളൊരു ബാരിക്കേഡിംഗ് സംവിധാനം അവിടെ സാധ്യമാവില്ല. അതുകൊണ്ട് ടെമ്പററി ബാരിക്കേഡിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. പരമാവധി സാധ്യമായ എല്ലാ രീതിയിലും നടത്തിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ഇന്ന് കോടതിയെ അറിയിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹൈക്കോടതി ഇപ്പോൾ ആ പാലിയേക്കരയിൽ ടോൾ പിരിവ്
തീർച്ചയായിട്ടും വിനിൽ.